കുടിയേറ്റ ഗ്രാമമായ വെൺമണിയിൽ നിന്ന് ആദിവാസി മേഖലയായ പാലപ്ലാവിലേക്കുള്ള റോഡിൽ വാഹന കാൽനടയാത്ര ദുരിതമായി മാറി. കാലങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും അവികസിത ഗ്രാമങ്ങളിൽ ഒന്നാണ് ആദിവാസികൾ കൂടുതലായി താമസിക്കുന്ന പാലപ്ലാവ് അംബേദ്കർ കോളനി. വണ്ണപ്പുറം ചേലച്ചുവട് റോഡിലെ വെൺമണി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ പാലപ്ലാവ് കോളനിയിലെത്താം. നൂറുകണക്കിന് കുടുംബങ്ങൾ അധിവസിക്കുന്ന ഈ പ്രദേശത്തേക്ക് യാത്രായോഗ്യമായ വഴിയില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഇത് ഞങ്ങളുടെ വെൺമണി പാലപ്ലാവ് റോഡാണ്. അത് കാരണം ഓട്ടോ പോലും ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കൊച്ചിൻ്റെ കൈ മുറിഞ്ഞിട്ടാണ് ഞങ്ങൾ കൊച്ചിനെ എടുത്തുകൊണ്ടാണ് പോയത്. പാതിരാത്രിയായപ്പോൾ ഒറ്റ ഓട്ടോകളും വിളിച്ചിട്ട് വരുന്നില്ല. പിന്നെ റോഡ് മോശമായ കാരണമാണ്. അത് കാരണം ഞങ്ങൾ ഒത്തിരി ചുമന്ന് കൊച്ചിനെ എടുത്തുകൊണ്ടാണ് രാത്രി പാതിരാത്രി പോയത്. ഞങ്ങൾക്ക് ഈ വഴി നന്നായി കിട്ടണമെന്ന്.
കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഏറ്റവും പ്രസിദ്ധ വിനോദസഞ്ചാര കേന്ദ്രമാണ് വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കട്ടിലും കസേരയും. വേനൽക്കാലങ്ങളിലും മറ്റും നൂറുകണക്കിന് സഞ്ചാരികൾ ഈ പ്രദേശത്തേക്ക് കടന്നു വരാറുണ്ട്. പൊതുഗതാഗത സംവിധാനമില്ലാത്ത പ്രദേശത്ത് ഓട്ടോറിക്ഷകളാണ് പാലപ്ലാവ് നിവാസികളുടെ ഏക യാത്രാമാർഗം. എന്നാൽ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഓട്ടോറിക്ഷകളും കടന്നു വരാത്ത അവസ്ഥയാണുള്ളത്. കാലങ്ങളായി അവഗണനയിൽ കിടക്കുന്ന ആദിവാസി സമൂഹത്തിനും ഇവരുടെ കാർഷിക മേഖലയ്ക്കും ഉണർവ് നൽകുവാൻ ഈ റോഡ് അടിയന്തരമായി യാത്രായോഗ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Idukki.